മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പുന്നാരപുത്രി വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായ കേസ് നടത്തുന്നതിന് അഡ്വക്കേറ്റിനെ കൊണ്ടുവരുന്നത് സാധാരണക്കാരന്റെ നികുതി പണം എടുത്തുകൊണ്ടാണ്. അതായത് മകൾക്ക് വേണ്ടി കേസ് നടത്താൻ സാധാരണക്കാരന്റെ നികുതി പണമാണ് പിണറായി ഉപയോഗിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക്കിന് വേണ്ടി ഹൈക്കോടതിയിൽ വാദിക്കുന്നത് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകനെന്നാണ് വിവരം. മുതിർന്ന അഭിഭാഷകനായ CS വൈദ്യനാഥനാണ് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായിരിക്കുന്നത്. കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം മുറുകിയ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിലെ ഉന്നത അഭിഭാഷകനെ തന്നെ ഇതിനായി സമീപിച്ചിരിക്കുന്നത്. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലായ CMRL 1.05 കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ KSIDCക്കുണ്ട്. വിവാദങ്ങൾ ചൂടുപിടിക്കുകയും കേന്ദ്ര ഏജൻസി അന്വേഷണം കടുപ്പിക്കുകയും ചെയ്തതോടെയാണ് കേസ് നടത്തിപ്പിനായി പ്രമുഖനായ വ്യക്തിയെ തന്നെ സമീപിച്ചിരിക്കുന്നത്. KSIDC പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ നിർദ്ദേശപ്രകാരമായിരിക്കും KSIDC management CS വൈദ്യനാഥനെ കേസിന്റെ നടത്തിപ്പിനായി സമീപിക്കുവാനുള്ള കാരണവും. കേസുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ 24-ന് ഹൈക്കോടതിയിൽ ഓൺലൈനായി CS Vaidyanathan ഹാജരായതിന് ഒറ്റ ദിവസത്തെ ഫീസായി 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട KSIDCക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ ഓഫീസ് ചാർജ് വേറെയും നൽകണം. തുടർന്നുള്ള സിറ്റിംഗിലും ഇദ്ദേഹം തന്നെ ഹാജരാകും. അതിനുള്ള ചാർജും പ്രത്യേകമാകും. എക്സാലോജിക്കും CMRLും തമ്മിലുള്ള പണമിടപാടുകളിൽ KSIDC നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കമ്പനി നിയമം 210 പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയമാണ് അന്വേഷണം നടത്തുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷിയുമാണ് KSIDC. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി വീണ വിജയൻ ഈ ഒരു വിവാദങ്ങളിലൊക്കെ പെട്ടിരിക്കുകയാണ്. എന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ട് ഒരു വിവാദത്തിന് പോലും, തനിക്കെതിരെ ഉയരുന്ന ഒരു വിവാദത്തിനും തൽക്കാലം മറുപടി പറയേണ്ട കാര്യമില്ല. അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളുകയാണ് വീണ വിജയൻ കാണിക്കുന്നത്. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് അച്ഛൻ മകൾക്ക് വേണ്ടി വക്കീലിനെ വയ്ക്കുമ്പോൾ സാമാന്യ മര്യാദയിൽ മകൾക്ക് സംഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ മറുപടി പറയേണ്ട ബാധ്യതയുണ്ട്. കാരണം മകൾക്കായി അച്ഛൻ കേസ് നടത്തുന്നത് സാധാരണക്കാരൻ മുണ്ട് മുറുക്കി ഉടുക്കുന്ന അവന്റെ ഓരോ രൂപയിൽ നിന്നുമാണ് എന്നുള്ളത് വീണ വിജയൻ മറക്കരുത്. നേരത്തെ തന്നെ സ്വപ്ന സുരേഷ് ഉൾപ്പെടെയുള്ളവർ ആരോപിച്ചിരുന്നതാണ് എക്സാലോജിക്, വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് എന്ന കമ്പനിയുമായി, അതൊരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്, ആ കമ്പനിയുമായി നിരവധി സാമ്പത്തിക ക്രമക്കേടുകളുണ്ട്, അതിന്റെ മുഴുവൻ തെളിവുകളും എന്റെ കയ്യിലുണ്ട്, അത് കൊടുക്കേണ്ടിടത്ത് താൻ കൃത്യമായി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന്.
മാത്രമല്ല, ഈ ഷോൺ ജോർജ്, PC ജോർജിന്റെ ജനപക്ഷ നേതാവായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് കൃത്യമായി വീണയ്ക്കെതിരെ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണമെന്ന നിലപാടുകൾ വന്നു, അല്ലെങ്കിൽ അന്വേഷണം വേണമെന്നുള്ള തീരുമാനങ്ങൾ വന്നു. എന്തായാലും എല്ലാ ഭാഗത്തു നിന്നും വീണയ്ക്ക് ആ തിരിച്ചടികൾ മാത്രമാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി കിട്ടുന്നത്. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറെ അസ്വസ്ഥനാണ് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. പ്രത്യേകിച്ച് AKG സെന്ററിന്റെ അഡ്രസ് ഒക്കെയാണ് മകൾ വീണ ഉപയോഗിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത വീടും ഫ്ളാറ്റുമൊക്കെ ഉള്ളപ്പോഴും അതൊന്നും ഉപയോഗിക്കാതെ AKG സെന്ററിന്റെ അഡ്രസ് ഉപയോഗിച്ചുകൊണ്ടാണ് വീണ പല കാര്യങ്ങളും എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഷോൺ ജോർജും അന്തരിച്ച ഇടതുപക്ഷ നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുമായും അടുത്ത ബന്ധമാണ്. ബിനീഷിന്റെ കേസൊക്കെ വന്നപ്പോൾ പിണറായി എടുത്ത നിലപാടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കേരളം കണ്ടതാണ്. പാർട്ടി വേറെ കുടുംബം വേറെ എന്ന നിലപാടെടുത്തവരാണ് ഇപ്പോൾ വീണയ്ക്ക് വേണ്ടി തന്നെ 25 ലക്ഷം രൂപ അഡ്വക്കേറ്റിന് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് 25 ലക്ഷം രൂപ എടുത്ത മകൾക്ക് വേണ്ടി ഒരു അഭിഭാഷകനെ വയ്ക്കുന്നത്. ലേശം ഉളുപ്പും നാണവും ഒക്കെ വേണമെന്ന് പല ആവർത്തി പറയണം എന്നുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അതൊരിക്കലും ഉണ്ടാവാത്തവരോട് എന്ത് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം?